അപ്പം സിക്സ്ത് പോവാം. ആറാമത്തത് എന്തുവാ ഞാൻ നോക്കട്ടെ. അപ്പം അപ്പം ഞാൻ പറയാൻ പോവാണ്,
സംതൃപ്തിക്കൊപ്പം കോൺഫിഡൻസ്
അവര് രണ്ടുപേരും എന്താ ചെയ്യുന്നത്, അവരെല്ലാരും എവിടെയാ പോകുന്നത്? അത് സെവന്ത്. എയ്റ്റ് ഞാൻ പറയാം, പന്ത്രണ്ട്. പത്ത് ഏതാണ് ഞാൻ പറയാം. എയ്റ്റ് ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ. ചോദ്യം ഉണ്ട്, പക്ഷെ ഞാൻ പറയാതെ നിങ്ങൾ കണ്ടുപിടിച്ചോണ്ടിരിക്കണം. നോക്കട്ടെ, കിട്ടിയട്ടോ. വന്നിരിക്കുന്നത് എല്ലാരും പോയത് എങ്ങനെയാണ്? അവർ രണ്ടുപേരും നിൽക്കുന്നത് പറന്നാണോ നിക്ക നിന്നാണോ? അതായിരുന്നു എയ്റ്റ് ഫോർ. ഇനി നയൻത് പോവാം. നയൻതെന്ന് വെച്ചാല് എല്ലാരും അവരവരെ വീട്ടിൽ പോകുന്നു, പക്ഷെ അവർ രണ്ടുപേരും അവിടെ എങ്ങനെ നിന്നു? വെയിലല്ലേ, പിന്നെങ്ങനെ എങ്ങനെ എങ്ങനെ നിന്നു? അതായിരുന്നു പത്ത് നയൻത്. ഇനി പത്താമത്തെ കടക്കാം. പത്താണ് ഭയങ്കര വലിയതാട്ടോ. പത്തെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഇതുണ്ടോ, അവരെങ്ങോട്ടാ നിൽക്കുന്നത്, എങ്ങനെയാ നിൽക്കുന്നതൊക്കെ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഒരാൾക്കറിയാം, അതാണ് ജിറാഫ്. ജിറാഫ് ഇപ്പൊ എവിടെയാ എങ്ങനെയാന്നും നമുക്കറിയില്ല. അതാണ് ചോദ്യം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. അപ്പം നമുക്ക് ഞാൻ ഒന്ന് ചുപ്പത്തെ പറഞ്ഞിട്ടോ, ഞാൻ ഒന്ന് അടുത്ത ഇതൊന്ന് ഇതൊന്ന് നോക്കട്ടെ. അപ്പം വന്നു കേട്ടോ. ഫസ്റ്റത്തെ ചോദ്യം ലെവൻ ലെവൻ ടു എല്ലാരും പറന്നു. അത് ആരൊക്കെയാ പറന്നു പോയത്? എങ്ങനെയാ പറഞ്ഞത്? നടന്നോ പറന്നോ? അപ്പം കിട്ടിയിട്ടുണ്ട് പന്ത്രണ്ട്. പന്ത്രണ്ട് പത്തൊമ്പത് വരെയുണ്ട് കേട്ടോ.
വന്നിട്ടോ എനിക്ക് ഓർമ്മ വരുന്നില്ല, ഞാൻ നോക്കി പറയാം. എല്ലാരും വന്നു, അവർ രണ്ടുപേരും വന്നിട്ടില്ല. അവരെല്ലാരും നോക്കി, അവർ രണ്ടുപേരെ കാണാനില്ല. അങ്ങനെ അവരെല്ലാം വിഷമിച്ചു. അത് ആർ ആരൊക്കെയാണ്? അതാണ് ചോദ്യം. അപ്പം അടുത്തതിലോട്ട് കടക്കാം. പതിമൂന്ന് പതിമൂന്ന് എല്ലാരും പോകുന്നു, പക്ഷെ അവർ രണ്ടും സ്റ്റാച്ചു പോലെ ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ടും അവർ രണ്ടുപേരെയും കാണാനില്ല. പക്ഷെ അവരെല്ലാം എല്ലാ സ്ഥലത്തും നോക്കി. അങ്ങനെ അവരൊരു കാര്യം ഓർമ്മിച്ചു, അവർ നിന്ന സൈഡൊന്ന് നോക്കട്ടെ. അങ്ങനെ അവർ ചെന്നപ്പോ എന്താ കണ്ടിട്ടുള്ളത്? അപ്പം അടുത്തതിലോട്ട് കടക്കാം. പതിനാല് പതിനാല് എല്ലാരും ചെന്നൊക്കെ തോന്നുന്നത്, പക്ഷെ നമ്മൾ എവിടെയാ നിൽക്കുന്നത്? അവർ കണ്ടതും എന്താ, നമ്മൾ എവിടെയാ നിൽക്കുന്നത്? ഒരു ഫോറസ്റ്റിന്റെ അകത്താ. നമ്മൾ എങ്ങനെ ഇവിടെ എത്തി? ഹലോ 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 ഹലോ, ഇങ്ങനെയാട്ടോ. ഹലോ. അടുത്ത പതിനഞ്ച് പതിനഞ്ച് വരെ ഉള്ളു കേട്ടോ കുസൃതി ചോദ്യങ്ങൾ. കുസൃതി ചോദ്യം പതിനഞ്ച്. പതിനഞ്ച് ഭയങ്കര കുസൃതി കേട്ടോ, നിങ്ങൾ പറയുന്ന പോലെയല്ല, ഭയങ്കര ഭയങ്കര കുസൃതിയാ. അപ്പം വന്നിരിക്കുന്നത് നിങ്ങളെ വീട്ടിൽ എത്ര സ്വിച്ച് ഉണ്ട്, അതൊക്കെ കൂട്ടി എത്രയാന്ന് ഇട്ട് നിങ്ങളെല്ലാവരും ലൈക്ക് കമന്റ് അതൊക്കെ ചെയ്യണം. അത്രേ ഉള്ളൂ.